അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ഒന്ന് പോവുകയാണ്. നമ്മൾ കുറ്റിപ്പുറം ഭാഗത്ത് ചിന്തിക്കൽ ഭാഗത്താണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. തിരുനാവായൻ്റെ തീരത്ത് കൂടെയാണ് ഈ പോണത്. പുഴയാണ് ആ കാണുന്നത്. പുഴയിൽ വെള്ളമൊന്നുമില്ല കേട്ടോ. അവിടെ അവിടെ ഇങ്ങനെ കുറേശ്ശെ വെള്ളമുള്ളൂ. ബാക്കിയുള്ള സ്ഥലമൊക്കെ മണ്ണ് പൊന്തി കിടക്കുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒന്നിങ്ങനെ വണ്ടിയിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മൾ മാണൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത്. അവിടെ പല്ലിൻ്റെ കോളേജ് ഉണ്ട്, അവിടേക്കാണ് പോണത്. അപ്പോൾ പോണ ഇതിലിങ്ങനെ നിർത്താം. ഞാൻ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ പിന്നെ നമ്മൾ കാണിക്കണ സ്ഥലങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അവിടെ എടുക്കാൻ പറ്റുമോ എടുക്കാൻ പറ്റൂലെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ ഒരു ഇങ്ങനെ എടുത്തിട്ടുണ്ട്, അത്ര തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളെല്ലാവരും അങ്ങോട്ട് പോകും. നമ്മൾ മൂന്നാല് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പോകുമ്പോഴേ പോയ വണ്ടിക്കായി മുതലാവുള്ളൂ. അല്ല അത്രയും ദൂരം എണ്ണ അടിച്ച് പോയ ഒരാൾക്കൊന്നും പോയാൽ മുതലാവില്ല. അവിടെ പല്ല് ക്ലീൻ ചെയ്യാനും റൂട്ട് കനാൽ ചെയ്യാനും സെറ്റാക്കാനും ഇതൊക്കെ പൈസ കുറവാണെന്നാണ് പറഞ്ഞേക്കണത്. പിന്നെ ബി പി എൽ കാർഡ് ഉള്ളവർക്ക് കുറച്ചൊക്കെ ആനുകൂല്യം ഉണ്ടെന്നൊക്കെ പറയണേക്കണത്. നമുക്കൊക്കെ ഈ വെള്ള കാർഡാണ്, അപ്പോൾ നമുക്കൊന്നും ആനുകൂല്യമൊന്നും കിട്ടൂല. എന്നാലും അങ്ങനെ പോവുക, പോയി നോക്കുക, എന്താ പാടെന്ന് അറിയാലോ.
ഞാൻ തിന്നിട്ടില്ലേ?
പിന്നെ നമ്മളെ പ്രശസ്തമായ നമ്മളെ കുറ്റിപ്പുറം പാലാണിത് കണ്ടോ.
പൈസ.
ഇന്നും ആ പാലത്തിൻ്റെ ഒരു കൗതുകം കണ്ടില്ലേ. നമ്മളിപ്പോൾ അടുത്തൊന്നും എത്ര പാലങ്ങൾ നമ്മളെ നാട്ടിൽ വന്നാലും ഇത്രയും ഭംഗിയിലുള്ളൊരു പാലം ഇത്രയും കാലമായിട്ട് നിലനിൽക്കണ ഒരു പാലമില്ലല്ലേ. അതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയല്ലേ. അപ്പോൾ ആ പാലത്തിൻ്റെ മേലെ വണ്ടിയിങ്ങനെ പോകണ കണ്ടപ്പോൾ എടുത്തതാട്ടാ. അപ്പോൾ നമ്മൾ പോണ വഴിയിൽ പാലം ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ എടുക്കാൻ ഇങ്ങനെ ഒരു കൗതുകം. നമ്മളെപ്പോഴും കാണലും ഇല്ല, ഇങ്ങനെ പോകുമ്പോഴൊക്കെയല്ലേ അത് കാണുള്ളൂ. ഈ ഭാഗത്ത് കൂടെ പുഴയിലും തീരെ വെള്ളമില്ലട്ടാ. ഓരോ അരിൽ കൂടെ ഇങ്ങനെ കുറേശ്ശെ വെള്ളം ഇങ്ങനെ ഉണ്ട്. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ മണ്ണ് പൊന്തി കിടക്കുകയാണ് കണ്ടോ. ഒരരി മാത്രമുണ്ട് കുറച്ച് വെള്ളം, ബാക്കിയൊക്കെ മണ്ണ് പൊന്തി കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തേക്ക് പോവാണ്. അപ്പം മൂന്നാല് ആൾക്കാരുണ്ട്. നമ്മൾ ഒന്ന് പോയി നോക്കട്ടെ എന്താ പാടെന്ന് അറിയാലോ. പിന്നെ പല്ല് കമ്പിയിടാനും റൂട്ട് കനാലിനൊക്കെ നല്ല പൈസ ആക്കണ്ടെന്നൊക്കെയാണ് പറയണത്. ഇപ്പം എല്ലാവർക്കും പല്ലിന് കംപ്ലൈൻ്റാണ്. അപ്പോൾ ഒന്ന് പോയി നോക്കാമെന്നുള്ള ഇതിൽ അങ്ങനെ പോന്നതാണ്. പിന്നെ ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലൊന്നും നമ്മൾ കയറിയിട്ട് കൊടുത്തിട്ടൊന്നുമില്ല കേട്ടോ. കാരണം എന്താ പാടെന്ന് നമുക്കറിയില്ല. നമ്മൾ പുറത്തിങ്ങനെ കാണുന്നോടൊക്കെ ഒന്ന് എടുത്തിങ്ങനെ ഇതാക്കിയെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.
എന്തെങ്കിലും കിട്ടണ വാങ്ങി തിന്നുന്ന സ്വഭാവം. ഇതാണ് മലബാർ അക്കാഡമി.
ഇതാണ് നമ്മൾ ആ കോളേജിലേക്ക് കയറുന്ന ഭാഗം. തട്ടാദ്യമായിട്ട് നമ്മൾ കയറുന്ന ഭാഗം അബൂബക്കർ എന്നാണ് ഇവിടെ ഇതിൻ്റെ ഇത് കൊടുത്തിട്ടുള്ളത്. പ്രൈവറ്റാണ് കേട്ടോ.
വണ്ടിയിലായപ്പോൾ ഇങ്ങനെ ഒരു ഇളക്കം. നല്ല ഭംഗിയുള്ള റോഡ് കേട്ടോ. അങ്ങോട്ട് കയറുമ്പോൾ ഒരു കുന്നിൻ്റെ മേലെ മേലെ തോന്നുന്നു ഈ ഹോസ്പിറ്റൽ. അത് നമ്മൾ നല്ല രസമുണ്ട് കാണാൻ. അങ്ങോട്ട് റോഡൊക്കെ നല്ല ഇങ്ങനെ മേലേക്ക് മേലേക്ക് ഇങ്ങനെ പോവുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഉഷാറുള്ള നമ്മളെ സ്ഥലം തന്നെ അറിയില്ല അല്ലേ. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വരികയാണെങ്കിലും നല്ലൊരു ഭംഗിയുള്ള സ്ഥലം കേട്ടോ. ഒരു എകരമുള്ള സ്ഥലത്ത് ഒരു കുന്നിൻ്റെ മേലെയാണ് ഹോസ്പിറ്റൽ തോന്നുന്നു. അപ്പം നമ്മളിങ്ങനെ ഓരോ ബിൽഡിങ്ങുകളൊക്കെ അതിൻ്റെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. കുറേ അങ്ങോട്ട് കയറാനുണ്ട് കേട്ടോ. ഇങ്ങനെ മേലൊക്കെ ഇങ്ങനെ കയറി പോവുകയാണ്. അതൊക്കെ ഹോസ്പിറ്റലിൻ്റെ ഓരോ ഭാഗങ്ങളാണ്. ഇങ്ങനെ ഇങ്ങനെ മേലെ കയറിയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ. ഹോസ്പിറ്റലിലേക്ക് എത്തി തുടങ്ങിട്ടോ. അതാ ഹോസ്പിറ്റലാണ് കാണുന്നത്. നമ്മളവിടെ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. ഇതാ അവിടെ മുന്നിലേക്ക് ഇങ്ങനെ പോവാണ്. ഹോസ്പിറ്റൽ കോളേജ് ഇതിങ്ങനെ പഠിക്കണ കുട്ടികളെ കൊണ്ട കൊണ്ടുപോകണം കൊണ്ടുവരുന്ന ബസ്സാണത്. അപ്പോൾ ഇതിലിവിടെ നിൽക്കില്ലാന്ന് തോന്നുന്നു. രണ്ടര ശനിയാഴ്ച രണ്ടര മണി വരെ ഉള്ളൂ ഇവിടെ. അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇവിടുന്ന് പോവുകയാണ് വണ്ടിക്ക് ബസ്സിൽ കയറിയിട്ട്. പിന്നെ ആരും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ അതാണ് നമ്മളെ കയറുന്ന സ്ഥലം. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ട് എടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങോട്ട് വിട്ടുകൊക്കെ പോകാൻ നേരമില്ലാത്തതുകൊണ്ട് നമ്മൾ ഡോക്ടറെ കാണേണ്ടതാണ്, ആദ്യമായിട്ട് വന്നതല്ലേ. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ കാണിക്കലും ഇതൊക്കെ പാടി കഴിഞ്ഞപ്പോൾ കുറേ നേരം വൈകി. ഇതാണ് അതിൻ്റെ ഉൾഭാഗം. നാല് പുറം ബിൽഡിങ്ങാണ് കേട്ടോ. അത് നടുവിലിങ്ങനെ കളിക്കാനും ഇതൊക്കെ പുല്ലും ചെടികളും എല്ലാതും ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല സൂര്യപ്രകാശം ഒക്കെ കിട്ടുമല്ലോ ഇങ്ങനെ ആകുമ്പോൾ. ചുറ്റുപുറം ഇങ്ങനെ ബിൽഡിങ് ആയതുകൊണ്ട് നടു ഇങ്ങനെ ഒഴിവായി കിട്ടുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ആ സൈഡിലൊരു സ്റ്റേജ് പോലെ ഉണ്ട്. എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോഴൊക്കെ സ്റ്റേജ് ആക്കണാവും. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ മേലെ ഞങ്ങൾ താഴത്ത് ഇങ്ങനെ അപ്പോയിൻമെൻ്റൊക്കെ എടുത്ത് മേലേക്ക് എക്സ്റേ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ആ ഭാഗത്ത് നിന്ന് നിർത്താണ് മേൽഭാ മേലെ നിന്ന് താഴത്തേക്ക് എടുത്താട്ടോ. ഞാൻ ഡോക്ടറെ കാണിച്ച് അപ്പോൾ എക്സ്റേ എടുക്കാനാണ് പറഞ്ഞത്. മൊത്തത്തിൽ എക്സ്റേ ഒക്കെ എടുത്ത് പിന്നെ അപ്പോൾ ഒരു ഭാഗം അടക്കാനുണ്ട്, റൂട്ട് കനാൽ ചെയ്യാനുണ്ട്, മൂന്നാല് പല്ല് എടുക്കാനുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളതിൽ ഓരോ ഭാഗത്തേക്ക് ഓരോ ഇതിനനുസരിച്ച് ഇങ്ങനെ കുറേ നടന്ന്. രാവിലെ ഇവിടുന്ന് പത്ത് മണിക്ക് പോയത് തിരിച്ച് അവിടുന്ന് ഇറങ്ങിയപ്പോൾ രണ്ടര മണിയായിട്ടുണ്ട് കേട്ടോ. രണ്ടര മണി വരെ ഉള്ളൂ ശനിയാഴ്ച. ഞങ്ങൾ ശനിയാഴ്ചയാണ് പോയത് ഇന്നലെ. അപ്പോഴത്തേന് മുഴുവനായില്ല. ഇനി ഹസ്ബൻഡിൻ്റെ നാല് പല്ലെടുത്തിട്ടുണ്ട്. അത് പിന്നെ കാര്യമായി. നാല് പല്ല് എങ്ങനെ നമ്മളവിടെ ഒരു പല്ല് എടുക്കണമെങ്കിൽ ഇരുന്നൂറ്റൻപത് ഉറുപ്പ്യ കൊടുക്കണം. നാല് പല്ലിന് ഇരുന്നൂറ്റൻപത് തൊട്ട് ആയിരം ഉറുപ്പ്യ ആയില്ലേ പിന്നെ മരുന്ന്. അപ്പോൾ ലാഭം തന്നെ. മരുന്നൊക്കെ കായുണ്ട്. പക്ഷേ എടുക്കണ ഇതിന് പൈസ ഉണ്ടോയെന്ന് അറിയില്ല. കുറച്ചെന്തോ കൊടുക്കണം എന്ന് തോന്നുന്നു. നമ്മൾ മറ്റോടത്ത് കൊടുക്കണ അത്ര ഒന്നും കൊടുക്കണ്ട. അങ്ങനെയാണ്.
അപ്പം ഇനി നമ്മളതൊക്കെ കഴിഞ്ഞപ്പോൾ തിരിച്ചു പോരുക കേട്ടോ. അപ്പോൾ രണ്ടര മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇതേമാതിരി താഴത്തേക്ക് ഇങ്ങനെ പോവുക കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നമ്മൾ ഇതിലിങ്ങനെ കാണിക്കാൻ പറ്റിയില്ല. അപ്പം നമ്മളെ കൂടെ രണ്ട് മൂന്ന് ആൾക്കാർ അവിടുന്ന് കയറി. പിന്നെ അവരിങ്ങനെ ചമ്രവട്ടം ഭാഗത്തേക്കുള്ളവരാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവർ ബസ്സിന് വരികയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ ഞങ്ങളെ കൂടെ പോരുന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ താഴത്ത് കണ്ട ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ വരികയാണ് കേട്ടോ.
എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
നല്ല ഭംഗിയുണ്ട് കാണാൻ ഇതൊക്കെ.